Hey guys, welcome back to our channel. എങ്ങനെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ, നമ്മൾ കണ്ടോ ഒരു ബൈക്ക് എന്നല്ലേ ഇൻട്രോ എടുക്കണേ,
യെസ്, നിങ്ങൾ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ഇവിടെ നിന്നൊരു ഇൻട്രോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നമ്മ എന്റെ വീട്ടിലേക്ക് പോവാണ്.
ജസ്റ്റ് പോവാണ്. എന്നപ്പം രാവിലെ തന്നെ വിളിക്കാം, നമുക്ക് ഇന്ന് നോമ്പറൊക്കെ അങ്ങോട്ട് പോരുക. നോമ്പറച്ചല്ലേ?
നോമ്പുറപ്പിച്ചതാന്നല്ല അമ്മ പറഞ്ഞേ, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് പോരി, ഇന്നത്തെ നോമ്പുറപ്പിക്കൽ എവിടെ ആക്കാം, എന്നിട്ട് നിങ്ങൾക്ക് നാളെ അങ്ങോട്ട് പോവാ പറഞ്ഞു. അപ്പൊ
അപ്പൊ നോമ്പ് അതിന്റെ ശേഷം ഡ്യൂട്ടിക്കൊന്നും പോയിട്ടില്ല. അപ്പൊ നാളെ മുതൽ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇനി ഒന്നും ഒഴിവൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളിന്ന് വേദന വെറുതെ പോരി പറഞ്ഞല്ലേ,
ആ അപ്പൊ അങ്ങനെ ഒരു പോക്ക് പോണാണ്. അപ്പൊ വിചാരിച്ച് ചെറിയൊരു വീടാക്കിയിട്ട് അങ്ങനെ എടുക്കാന്ന്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇപ്പൊ ബാബുവിന്റെ വീട്ടിൽ നിന്ന് അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇറക്കട ഇറക്കണ ഇറങ്ങി ഇങ്ങനെ അവിടെ ഇങ്ങനെ നിക്കാണ് കേട്ടോ.
ഇറങ്ങിയിട്ടുള്ളൂ.
അപ്പൊ നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോ അങ്ങനെ ഇൻട്രോ എടുക്കാണ്.
നല്ലൊരു സ്പോട്ട് ഉണ്ടോ ബാക്ക് ഉണ്ടാക്കി നല്ലൊരു സ്പോട്ട് കണ്ടപ്പോ ഇങ്ങനെ എടുത്താണ്.
നല്ലൊരു ഇത് കിട്ടിയപ്പോ ഇങ്ങനെ ഇൻട്രോ പറയാൻ വേണ്ടി എടുത്താണ്. അപ്പൊ എന്തായാലും നമ്മൾ പോണ വഴിന്ന് ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ടാണ്.
ആ കാഴ്ചകൾ നമുക്ക് കാട്ടിത്തരല്ലേ.
ആ കാഴ്ചകളാണ് ഇന്ന് വീട്ടിലത്തെ കുറച്ച് അൽഗുലാബി കാര്യങ്ങളാണ് നമ്മള് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
ഒന്ന് നാലാമത്തെ നോമ്പല്ലേ?
ഇന്ന് നാലാമത്തെ നോമ്പാണ്. മൈക്കൊക്കെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും നമുക്ക് പോയോക്കാം.
അപ്പൊ
അപ്പൊ ഗൈസ്, നമ്മളിത് വീട്ടിന്റെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ.
നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഷോർട്ടാട്ടോ, അപ്പുറത്തേക്ക് പിലാക്ക് ഇറങ്ങുന്ന ഷോർട്ടാണ്.
ഇതാകുമ്പോ പൂക്കോട്ടൂര് ടച്ച് ചെയ്യാതെ നമുക്കൊരു ഇടവഴി വഴിയായിട്ട് എന്താണ് എവിടേക്കെത്താവോ
പിലാക്ക്
ഇലാക്കൊക്കെ എത്താം.
ഞാൻ നമ്മളെ പഴയ വീട് ഇവിടെയായിരുന്നു, പിലാക്കിലായിരുന്നു.
ഇറങ്ങേ
അതെന്താ
എത്ര ഉണ്ടാക്കാ?
ഇത് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ്.
നമ്മ ചെറിയ കെട്ട പറ്റിയ മതിയോ?
ഉം
എടുക്ക്. ആ ചെറുതാവൂല.
അങ്ങനെ ഞങ്ങൾ പോണ വഴിയിലെ ഒരു കടയിൽ നിന്ന് ബത്തൊക്കെ വാങ്ങാം കേട്ടോ. വാങ്ങി കഴിഞ്ഞതിന് ശേഷം അമ്മ പറഞ്ഞു ബീഫ് വേണമെന്നാണ്. അപ്പോൾ രണ്ട് മണിക്ക് ബീഫ് എവിടെ നിന്ന് കിട്ടാൻ, അങ്ങനെ ബീഫൊന്നും കിട്ടാതെ ഞങ്ങൾ നേരെ വീട്ടിൽ കണ്ടു പോയത്. നേരെ മുന്നിലായിട്ട് ഇമ്മ ഞങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആളെ മുഖത്തത്തെ പൊലിവ് എപ്പോഴും ഞങ്ങൾ വന്നാൽ ആൾക്കൊരു സന്തോഷമാണ്. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കാണ്.
അറിയില്ല.
ടുട്ടു മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ.
കിട്ടൂ.
ടുട്ടുവാ ടുട്ടുവാ എപ്പ നോക്കിയാലും തന്നെ കുട്ടു കുട്ടപ്പിയെ എന്താണ് ഇവിടെ നടക്കുന്നത്? നോമ്പൊന്നുമില്ല സീനാനെ.
നോമ്പുകളെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ നോക്കാട്ടോ. അടുക്കളയിൽ ഭയങ്കരമായിട്ട് പാചകം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാബു എവിടെയും ചോദിച്ചാൽ ഞാൻ കാട്ടി തരാം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോയേക്കാം. ബിന്ദി എന്തിനോ വേണ്ടി പച്ചമാങ്ങ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്, അച്ചാറിനാന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് എന്താവോ ആവോ. അപ്പോൾ എന്തായാലും പോയേക്കാം. എന്തിനോ വേണ്ടി അരിയുന്ന ബിന്ദി എന്തിനാടി അറിയുന്നത്? അച്ചാറോ? ഓ, അച്ചാറ് ഇട അറിയോ?
നമ്മള് നോമ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ നമുക്കൊരു വായിക്ക് രുചിയായിട്ടൊരു പുളി
അല്ല അല്ല, ബിരിയാണിയാണെന്ന് സ്പെഷ്യൽ എന്നാ പറഞ്ഞ മൈക്കുള്ള എന്തോന്നത് ഈ മറ്റേ എന്തിന്റെ പേര്?
മസാല.
മഷാന്നല്ല പോടാ പറഞ്ഞു. ഇതിന്റെ പേരെന്തോന്നാ? ആ തൈര് തൈര്. എത്ത ബാബു കോളറൊക്കെ മറ്റേ ഡ്രാക്കുളനെ മാതിരിയാക്കി വെച്ചിക്കണ്.
ഇവിടെ വന്നപ്പോ രണ്ട് കരി കരിഞ്ഞ ബിരിയാണി
ഇങ്ങോട്ട് തിരിക്ക്, ക്യാമറ ഇങ്ങോട്ട് തിരിക്ക്.
ഏ
ഉണ്ട്.
ഓന്റെ പൂതില്ലേ, ഓന് വലിയ ആളാണ്, മൈക്കൊക്കെ കുത്തി
ഓടി.
മൈക്ക് ഓഫാ ഗൈസ്.
കോളാണ്.
അപ്പൊ ബിരിയാണി സ്പെഷ്യൽ മസാല ഒക്കെ ഇങ്ങനെ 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 ആയിട്ടുണ്ട്.
ഇവിടെ അവിടെ ആരോ കോഴി പൊരിക്കുന്നുണ്ട്.
ആര്?
അവിടെ കോഴി പൊരിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ് കോഴി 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 ഇതവിടെ കോഴി പൊരിഞ്ഞുകൊണ്ടിരിക്കാണ്. അള്ളാഹുവേ, നല്ല കോഴി പൊരിച്ചില്ലാണമേ, കൈ പൊളി പൊളി വിട്ട. അപ്പൊ കോഴി ഞാൻ പൊരിച്ചോണ്ടിരിക്കാണ്. അങ്ങനെ ഇതാ അങ്ങനെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ നേരെ ഷാനുവിനെ കാണാഞ്ഞിട്ട് ഷാനുവിനെ തപ്പിങ്ങാണ്ട് ഞാൻ പോയിട്ടാ. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് കാണാത്തൊരു ഫേസ് ഉണ്ടാവും. എൻ്റെ രണ്ട് ഒന്നാമത്തെ അനിയനെ നിങ്ങളാരും അധികം കാണാൻ സാധ്യത കുറവാണ്. അപ്പം ഞാൻ നന്നായിട്ട് മുഖം ഒന്ന് വിശദീകരിച്ച് കാണിച്ചു തരാം കേട്ടോ. അവന് നോമ്പെടുത്ത് ഭയങ്കര ക്ഷീണത്തിലാണ്. അപ്പം എന്തായാലും ഇവിടെ പുതച്ച് മൂടി കിടക്കുകയാണ് ഗൈസ്. ഞാൻ അത് കാട്ടിത്തരാം. എൻ്റെ സൗണ്ട് കേട്ടതോടെ എനിക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ പുതപ്പ് തലേ കൂടെ മുണ്ടിട്ടുങ്ങാണ്ട് ഓൻ ആകെ പുതച്ച് മൂടിയിട്ട് കുറേ ഞാൻ വലിക്കാൻ നോക്കിയില്ല, കാര്യമൊന്നും നടന്നില്ല. അപ്പോൾ ഗൈസ് ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലാന്നുള്ളത് പറഞ്ഞു. നേരെ ഇപ്പോൾ മൂന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും ടൈമുണ്ട്. പുറത്ത് ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ വെയിൽ കൊണ്ട് വന്നേ തലവേദന നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഉമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ബിൻ ബിന്ദിയോട് അച്ചാറുണ്ടാക്കുകയാണ്. ബാബു അവിടെ ബാക്കിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പണിയിലാണ്. അച്ചും ഷാനും ഉണ്ട്. ഷാനുവിന് മഗ്‌രിബിന് ശേഷം എന്തോ പരിപാടിയുണ്ട്. അപ്പോൾ ഷാനു അങ്ങനെ പോകും. അപ്പോൾ നമ്മൾ നോമ്പ് വെക്കണ വീഡിയോ ഒക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ.
അപ്പൊ കേസ് നമ്മള് നോമ്പറക്കാനായിട്ട് വാങ്ങി കൊടുക്കാനായില്ലല്ലോ.
ഞാനും വീഡിയോ എടുക്കണ്ടേ?
ഉമ്മ തരി സെറ്റാക്കിയത് തരില്ലേ? പത്ത് കിലോ
ഞാൻ ഞാനും വീഡിയോ എടുക്കണ്ട, ഞാനും വീഡിയോ എടുക്കണ്ട,
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അച്ഛൻ നോമ്പിട്ടണോ?
ഞാൻ വീഡിയോ എടുക്കണ്ടേ? ഞാനും വീഡിയോ എടുക്കണ്ടേ?
ആ അച്ഛനോട് നോക്കണോ വീട്ടിലെടുക്കണം. അച്ഛൻ എത്രാമത്തെ നോമ്പാ എനിക്കറിയോ? എത്രാമത്തെ നോമ്പാ?
പൂജ്യം.
ഇജ്ജ് പൂജ്യല്ലേ? എത്ര നോമ്പ് എനിക്കറിയില്ല. എൻ്റെ എൻ്റെ സ്ഥാനം പറഞ്ഞിട്ടാ.
എനിക്കറിയാം, പൂജ്യം നോമ്പാ, പൂജ്യം നോമ്പ്.
ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടില്ലോ. ക്ലാസ്സില്ലേ? ഇതെന്തത്? ഇതൊക്കെ ടൈറ്റാണല്ലോ. ബത്തൊക്കെ ജ്യൂസല്ലേ?
ഇതൊന്നും ആരുമില്ല ഗൈസ്, നമ്മളെ തന്നെ നമ്മളെ വീടാണ്. അപ്പോൾ അത്ര അലങ്കാരമായ പാത്രങ്ങളൊന്നും വെക്കണില്ല. നമ്മൾ നമ്മളെ വീട്ടിലുള്ള ചെറിയ പാത്രങ്ങളൊക്കെ വെക്കുള്ളൂ. അപ്പോൾ വലിയ തൂക്കപാത്രമൊക്കെ ഉണ്ടാവും.
അച്ഛൻ വീട്ടിൽ കഴിഞ്ഞാ?
അപ്പോൾ ഗൈസ് നമ്മൾ നോമ്പെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാനു ഇല്ല, ഷാനുവിന് ഓൻ പുറത്തെന്തോ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്തിനു വേണ്ടി പോയതാണ്. അപ്പോൾ അത് ജ്യൂസാണ് കേട്ടോ, രണ്ട് ജ്യൂസാണ്. വലിയ വലിയ നല്ല ജഗ്ഗിലൊന്നും വെച്ചിട്ടില്ല, നമ്മൾ വീട്ടിലെല്ലാവരല്ലേ ഉള്ളൂ. ഇമ്മാ ഞാൻ കൊടുക്കാനായി. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. വല്യാക്ക ഉണ്ട് അത് പനിയിട്ട് നടക്കണ്. ടുട്ടു ആകെ ക്ഷീണിച്ചിക്കണ് നോമ്പെടുത്ത് കണ്ടല്ലോ ടുട്ടുവാ.
ഓയ്
ഇവിടെ വന്നതിൻ്റെ ശേഷം ഫുള്ള് കിടത്താണ് ടുട്ടു.
നോമ്പെടുക്കണ്ടാണ്.
വാവാ വാവാ ഫുള്ള് ക്ഷീണാണ്. ഷാന എനിക്ക് നോമ്പുണ്ടാ?
ഏ നൽകിയ പൂജ നോമ്പ്.
നോമ്പുണ്ടോ? ഫുള്ളും വെട്ടി വിഴുങ്ങിയാ ഞാൻ വന്നപ്പോ. എന്താണ് പ്രഭോ?
എന്റെ അമ്മ നോമ്പെടുക്കാൻ സമ്മതിക്കില്ലേ? ഓരോ അന്ധവിശ്വാസം പറയല്ലേ.
അച്ഛന് എത്ര നോമ്പുണ്ട് വെച്ചിട്ടോ? പൂജ്യം നോമ്പായി. എന്താ ചങ്ങായി ഷർട്ടൊക്കെ
അതിന് ഉമ്മ ഉമ്മ നോമ്പെടുക്കാൻ ഉമ്മ നോമ്പെടുക്കാൻ സമ്മതിക്കൂല.
മെസ്സി കാണണ്ടത്.
മരുന്ന് കുടിച്ചിട്ട് അപ്പൊ നോമ്പ് മുറിയില്ലേ?
അതിനെനിക്കെന്താ രോഗം?
ടൈറ്റ്
ഇത് ടഫേഡാണല്ലോ. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. വലിയാക്ക അങ്ങനെ ചെവി കോർത്തിരിക്കും കൂർപ്പിച്ചിരിക്കാണ് കേട്ടോ ബാങ്ക് കൊടുക്കണത്.
നോമ്പിട്ട് അങ്ങനെ ചെവി കൂർപ്പിച്ചിരിക്കൂട്ടോ എന്റെ വയ്യ.
ഞങ്ങളൊന്ന് നോമ്പ് തുറക്കുമ്പോൾ ബാങ്ക് കേൾക്കാനും വേണ്ടി ഇരിക്കൂലയോ? അമ്മ സൈഡായിക്കണേ. അപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള എല്ലാ ഒരു ഇതിങ്ങനെ ഉണ്ട് കേട്ടോ.
ആ നോമ്പ് തലി കയറിയത്
ഇങ്ങനെ ഇരുണ്ട് ഇരുണ്ട് വരുന്നുണ്ട്.
ബില്ലുണ്ട് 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 ബില്ലുണ്ട്.
ഉമ്മാക്കേ നോമ്പ് തലി കയറിയോ?
വല്ല ടാക്ക്.
മൂലക്കല് മൂലക്കല് ചെയ്യണ പറഞ്ഞ മാതിരി.
ഇത് യൂട്യൂബ് ഇടുവോ?
അത് ഫേസ്ബുക്കിലിടും.
ആ, എന്റെ ചങ്ങായിമാരെ കണ്ടാ തച്ചല്ലോ.
എന്താ എന്റെ ചങ്ങായിമാര്.
ഓ ചാരടാ എൻ്റെ ചെങ്ങായിമാര്. അങ്ങനെ കുറേ നേരം കത്തിവെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ബാങ്ക് കൊടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ടേബിളുമ്മക്ക് ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ഞാൻ പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ കാരക്ക കൊണ്ടാണല്ലോ നോമ്പ് നോമ്പ് തുറക്കേണ്ടത്. അപ്പോൾ ഇമ്മ അത് എല്ലാവർക്കും ജ്യൂസൊക്കെ ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും പിന്നെ നേരത്തെ കാലത്തെ കയറി കുത്തർന്നു കേട്ടോ. കാരണം ഭയങ്കര കുഴക്കമുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അന്ന് അത്താഴത്തിന് വെള്ളം കുടിച്ചിട്ടും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കുഴക്ക കുഴക്കമുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണ്ടായിരുന്നു. ഉമ്മാനെ ചെറിയൊരു ഭാഗത്തായിട്ട് ഇങ്ങനെ കിട്ടിയില്ല കേട്ടോ. കാരണം ക്യാമറ ഞാൻ ഇവിടെ വീട്ടിൽ എന്താ പറയുക, ഇതിനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ സോക്കീസുമ്മേൽ ഫോൺ സെറ്റ് ചെയ്തിട്ടാണ് വീഡിയോസൊക്കെ എടുത്തിരുന്നത്. പിന്നെ ഷാനും ഇല്ല, ഓനക്ക് മഗ്‌രിബിൻ്റെ നേരത്തെ ഓൻ്റെ ഫ്രണ്ട്സിൻ്റെ അവിടെ എന്തോ ഒരു എന്താ പറയുക ഇതേമാതിരി നോമ്പുറക്കലുണ്ട് പറഞ്ഞാണ്ട് ഓൻ അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മയും ബിന്ദിയും ഷാ സീനും ബാബു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയ നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ടൊന്നും വേണ്ടി വിളിച്ചതല്ല, ഒരു ദിവസം അവിടെ കൂടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ നോമ്പുറക്കൽ കാണാൻ അങ്ങോട്ട് ഒന്ന് ഫുഡൊക്കെ അങ്ങട് കഴിച്ചതിന് ശേഷമുള്ള ഇരിപ്പാട്ടോ. എല്ലാവരും കൊയങ്ങിക്കണം, ആർക്കും ഒരു അടി നീക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിത്തെറിച്ചിരുന്ന്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നോമ്പുറപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ നോമ്പുറക്ക് മീൻസ് നോമ്പുറക്കുമല്ലോ, അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വല്ലാത്ത മുടിയൊക്കെ അവന്റെ ഷോക്കടിച്ച് നടക്കണ മീൻ
ഞാനിപ്പോ മരുവിന്റെ ഒരു അരമണിക്കൂർ മുന്നേ കുളിച്ചിന്. പിന്നെ ഡ്രസ് പനിയായിട്ട് നിൽക്കണം.
ഒരാൾ പനിയനമല്ലാണ്. ചിലപ്പോൾ നിങ്ങൾ ആരും ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഈ ഒരു ലുക്കിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ എന്തായാലും ഞാൻ ചോറ് വിറ്റാണ്ട. പണ്ട് നമ്മൾ കല്യാണ പേരയിലൊക്കെ ഉണ്ടാവുമല്ലോ, ബിരിയാണി ഓരോ പ്ലേറ്റിലാക്കിങ്ങാണ്ട് ഇങ്ങനെ കുമ്മിളോണ്ട് കുത്തി ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിലാക്കി വെക്കണ ആ ഒരു എന്താണ് പരിപാടിയാണ് ഇന്ന് ഉമ്മോട് ചെയ്തിട്ടുള്ളത്.
അയ്യാ,
അതാകുമ്പോ ഒരു എന്താ പറയാ, ഉമ്മാക്ക് അതാണ് ഇഷ്ടം. ഉമ്മ ഇവിടെ വന്നാ ബിരിയാണി അങ്ങനെ ഉമ്മ തരല്. എന്താ ഉണ്ടാക്കണേ?
ഇങ്ങനെ പറയല്ലേ, മൈക്കൻ്റെ അടുത്തല്ലേ ഇതിങ്ങനെ പറ.
മയക്കിരുത്ത് തരും പറയാ. വല്യാക്കാനെ ബോധം മൊത്തം പോയിക്കണ് ഗൈസ്. എന്ന് വെച്ചാൽ നോമ്പറക്ക എന്താ നോമ്പറന്ന അപ്പൊ തന്നെ മൈൻഡ് സ്കെച്ച് അങ്ങനെ പോയി കിടന്നതാണ് ഉറക്കത്തിൽ.
ഉമ്മ അച്ചാർ കഴിഞ്ഞിട്ടുണ്ട് അച്ചാറ് കാര്യം
മമ്മീസ്. അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിക്കണം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഉമ്മതാ ബാബുവിന് ഫുഡ് എടുത്തു കൊടുക്കാൻ കേട്ടോ. എന്തമ്മ
തരുന്നുണ്ടാ
ഓ ബിസ്മിയൊക്കെ ചെല്ലാവോ?
ചോറിന് മുസ്ലിമല്ലേ?
സാറേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ചെല്ലണത്.
ബിന്ദിയേ, ഒരു സ്പൂണുണ്ട് ബിന്ദിയേ, ക്ലാസ്സും.
ബിരിയാണി എങ്ങനെയുണ്ട് ബാബുവോ? ഉം?
ഉമ്മാക്ക് ബിരിയാണി അടിപൊളിയാ.
ഓ ഉമ്മ പൊങ്ങി. ആ
അച്ഛോ വാ.
ഉമ്മ, എന്താണ് സ്വന്തം ബിരിയാണിയെ പറ്റിയ അഭിപ്രായം? സ്വന്തമായിട്ടുള്ളതിന്.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മൾ നാലാമത്തെ നോമ്പ് തുറൻ്റെ വീഡിയോ കേട്ടോ. നാലാമത്തെ നോമ്പ് നമ്മൾ നമ്മൾ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ വൈൻഡപ്പ് ഒന്നും എടുത്തിട്ടില്ല, കാരണം നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ എല്ലാവർക്കും വയ്യാതായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.